തഴവയിൽ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് തടസ്സം നിൽക്കുന്നെന്ന് കോൺഗ്രസ് ഇതിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ചും യോഗവും നടത്തി തഴവ തീപുര ജംഗ്ഷനിലാണ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത് സി ആർ മഹേഷ് എം എൽ എയുടെ വികസന പദ്ധതികൾ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ തഴവ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിഷേധിക്കുന്നെന്ന് ആരോപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തീപുര ജംഗ്ഷനിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആർ എസ് അബിൻ യോഗം ഉദ്ഘാടനം ചെയ്തു മലയാളത്തിന്റെ മഹാകവിയാണ് ശ്രീ അക്കിത്തം അദ്ദേഹത്തിന്റെ രണ്ട് വരികളുണ്ട് വെളിച്ചം ദുഃഖമാണ് ഉണ്ണി സുഖപ്രദം ഇവിടുത്തെ പഞ്ചായത്തുകാർക്ക് ഞാൻ ഈ വന്ന വഴിയാണ് ഞാൻ അറിഞ്ഞത് എവർക്കും വെളിച്ചം പിടിക്കൂല എവർക്കും ഇരുട്ട എവർക്കും പറ്റിയ കാര്യം എന്നറിയും ഞാൻ വന്നപ്പോ ഇവിടെ സാറ് എന്റെ പ്രസംഗം കേട്ടോണ്ടാണ് വന്നത് സിആർ മഹേഷ് എന്ന പേര് കേൾക്കരുത് എന്നാണ് അത്രേ പറയുന്നത് അല്ലേ അതേ ചതുർത്ഥിയ പേര് കേൾക്കുന്നത് പ്രശ്നമാണ് അത്ര ഇവിടുത്തെ പഞ്ചായത്തിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാനൊരു ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് ഇവിടുത്തെ പഞ്ചായത്തിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ് നാളത്തെ ദിവസം കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ് ഈ പ്രസിഡന്റും ഇവിടുത്തെ ഭരണക്കാരും ഒക്കെ ആ പഞ്ചായത്തിന്റെ ഓഫീസ് റൂമിലേക്ക് ചെന്നിട്ട് ആദ്യം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മേശപ്പുറത്ത് ഒരു പുസ്തകം കാണാൻ പറ്റും ആ പുസ്തകത്തിന്റെ പേര് പഞ്ചായത്ത് രാജ് ആക്ട് എന്നാണ് നിങ്ങൾ ഇതുവരെ വെറുതെ പോലും ഇതൊന്നും തുറന്നു നോക്കിയിട്ടില്ല എന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തലവാ ബിജു അധ്യക്ഷത വഹിച്ചു അഡ്വക്കേറ്റ് എം എ ആസാദ് എ എ റഷീദ് എസ് സദാശിവൻ ഉണ്ണികൃഷ്ണൻ കുശിസ്തലി കൈപ്പ്ലേത്ത് ഗോപാലകൃഷ്ണൻ അഡ്വക്കേറ്റ് ബി ബാബുരാജ് ലിനു മാത്യു മണിയൻപിള്ള ലിജു ഗോപാലകൃഷ്ണൻ ബിനു എസ് വത്സല തുടങ്ങിയവർ പങ്കെടുത്തു ഇതിന് മുന്നോടിയായി നെല്ലിവീട്ടൽ ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ റാലിയും നടത്തി പഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ മിനി മണികണ്ഠൻ നിസാ തൈക്കൂട്ടത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ശശിധരൻപിള്ള അഡ്വക്കേറ്റ് പി ബാബുരാജ് മണികണ്ഠൻ രാധാമണി സജിതാ ബാബു ബി നികം ജസീന ഷ്യാമില കടത്തൂർ റെജീന തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ തഴവ